ഇസ്രായേലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ കൗതുകവും എന്നാൽ അത്യന്തം ഗൗരവകരവുമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് മുൻ ഇസ്രായേൽ യുദ്ധമന്ത്രിയായ യോവ് ഗാലന്റ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമുണ്ടായ അല്ലെങ്കിൽ ഒക്ടോബർ ഏഴ് മുതലുണ്ടായ ഇസ്രായേലിന്റെ gaza അധിനിവേശത്തിനിടയിൽ ഇസ്രായേൽ സൈനികർ സ്വന്തം സൈന്യത്തിലെ ആളുകളെയും ഇസ്രായേൽ പൗരന്മാരെയും കൊന്നൊടുക്കി എന്നുള്ളതാണ്. ഹനബൽ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഇസ്രായേൽ സ്വന്തം സൈനികരെയും ജൂതന്മാരെയും കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് യോവ് ഗാലന്റിന്റെ വെളിപ്പെടുത്തൽ. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് യോവ് ഗാലന്റ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഹനബൽ നിർദ്ദേശം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തത്വം ഇസ്രായേൽ പിന്തുടർന്നു കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ എന്താണ് ഈ ഹനബൽ തത്വമെന്നും ഹനബൽ തത്വം കൊണ്ട് എന്താണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അത് യോവ് ഗാലന്റ് ഈ സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെ അല്ലെങ്കിൽ അഭിമുഖത്തിനിടെ പറയുന്നുമുണ്ട്. ഈ ഹനബൽ തത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യവും ഇസ്രായേൽ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ഒക്ടോബർ ഏഴ് മുതലുണ്ടായ ഹസ് gaza അധിനിവേശത്തിൽ ഹമാസ് പിടികൂടിയ ഇസ്രായേൽ സൈനികരിൽ ചിലരെയും കൂടാതെ ചില ജൂ ജൂതരെയും ഇസ്രായേൽ വധിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതും സ്വന്തം രാജ്യക്കാരായിട്ടുള്ള ജൂതരെയാണ് ഇസ്രായേൽ വധിച്ചു കളഞ്ഞത്. ഈ യോവ് ഗാലന്റ് ഈ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നതിന് മുമ്പേ ഹനബൽ തത്വപ്രകാരം സ്വന്തം പൗരന്മാരെയും സ്വന്തം സൈനികരെയും ഇസ്രായേൽ വധിച്ചു കളഞ്ഞതായി യു എൻ നേരത്തെ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അതേ കാര്യം തന്നെയാണ് യോവ് ഗാലന്റും ഇപ്പോൾ പുറത്തുവിടുന്നത്. നേരത്തെ സമാനമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് നേരത്തെ ഈ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധമുണ്ടാകുന്ന സമയത്ത് ഹമാസ് പിടികൂടിയ ബന്ദികളെ ഹമാസ് പിടികൂടിയ ഇസ്രായേലി ബന്ദികളെ ഹമാസ് അവരുടെ പാളയത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇസ്രായേൽ സൈന്യം അവരെ ആക്രമിച്ചുകൊണ്ട്, ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് അവരെ ആക്രമിച്ചുകൊണ്ട് ചില ഇസ്രായേലി പൗരന്മാരെ ഇസ്രായേൽ സൈന്യം തന്നെ വധിച്ചതായി നേരത്തെ ഹമാസ് പിടികൂടിയ ബന്ദികളിൽ ചിലർ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും എന്താണ് ഈ ഹനബൽ തത്വം എന്നുള്ള കാര്യം പൂർണ്ണമായും വെളിവായിട്ടില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ രഹസ്യപരമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിൽ പോലും സ്വന്തം സൈനികരെയും സ്വന്തം പൗരന്മാരെയും ഇസ്രായേൽ വധിച്ചു കളഞ്ഞു എന്നുള്ളത് യു എന്നും ഇപ്പോൾ മുൻ ഇസ്രായേൽ യുദ്ധകാര്യമന്ത്രിയുമായിട്ടുള്ള യോവ് ഗാലന്റും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ ഇസ്രായേലിന്റെ gaza അധിനിവേശ സമയത്ത് യുദ്ധതന്ത്രങ്ങളൊക്കെ ആസൂത്രണം ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു യോവ് ഗാലന്റ്. അതുകൊണ്ട് തന്നെ യോവ് ഗാലന്റ് പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും അത് വിശ്വാസയോഗ്യം തന്നെയാണ്. പിന്നീട് ബെഞ്ചമിൻ നെതന്യാഹുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശയപ്രശ്നങ്ങളെ തുടർന്നാണ് യോവ് ഗാലന്റ് യുദ്ധകാര്യ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നത്. യോവ് പുറത്താക്കിയതാണ് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഏതായാലും ഈ യുദ്ധങ്ങൾക്കൊക്കെ ആസൂത്രണം നൽകിയ യോവ് ഗാലന്റ് തന്നെയാണ് israel സ്വന്തം സൈനികരെയും ജൂതന്മാരെയും സ്വന്തം പൗരന്മാരായിട്ടുള്ള ജൂതന്മാരെയും വധിച്ചു കളഞ്ഞത് എന്നുള്ള വളരെ സുപ്രധാനമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. ചിലപ്പോൾ ഇതൊക്കെയും ഹമാസിന്റെ മേൽ കെട്ടിവെക്കാനുള്ള ഇസ്രായേലിന്റെ ഗൂഢതന്ത്രമായിരിക്കാം ഇതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. News desk, Public Kerala.